അയ്യൻകുന്ന് പഞ്ചായത്തിൽ ഉൾപ്പെടുന്ന സെന്റ് ജോസഫ്LP സ്കൂൾ രണ്ടാം കടവിന്റെ 49-ാം വാർഷികാഘോഷവും പഠന പ്രവർത്തനങ്ങളുടെ ഉദ്ഘാടനവും 11-ാം തീയതി നടന്നു. ബഹുമാനപ്പെട്ട സ്കൂൾ മാനേജർ ജോസഫ് തേന്മാക്കൽ അധ്യക്ഷത വഹിച്ച യോഗത്തിൽ പഞ്ചായത്ത് പ്രസിഡന്റ് കുര്യാച്ചൻ പൈമ്പള്ളിക്കുന്നേൽ ഉദ്ഘാടനം ചെയ്തു. രണ്ടാം വാർഡ് മെമ്പർ ശ്രീമതി എൻസമ്മ ചേന്നംകുളം പഠന മികവുകളുടെ പ്രദർശനം ഉദ്ഘാടനം ചെയ്തു സംസാരിച്ചു. ചടങ്ങിൽ 47 വർഷങ്ങളായി അംഗൻവാടി ടീച്ചറായി സേവനമനുഷ്ഠിച്ച ഡെയ്സി പുത്തൂരിന് പഞ്ചായത്ത് പ്രസിഡന്റ് ആദരിച്ചു. FC coordinator Anchitha Kumari, saint Joseph LP school president Seban, MPT president Shiny എന്നിവർ ആശംസയർപ്പിച്ച് സംസാരിച്ചു. സെന്റ് ജോസഫ്LP സ്കൂൾ രക്ഷിതാക്കളുടെ സാന്നിധ്യത്താലും കുട്ടികളുടെ കലാപ്രകടനങ്ങൾ സ്കൂളിന്റെ മികവ് വിളിച്ചോതുന്നു. ചടങ്ങിൽ അക്കാദമിക വർഷത്തിൽ പഠന പാഠ്യേതര പ്രവർത്തനങ്ങളിൽ മികവ് പുലർത്തിയവരെ ആദരിച്ചു. ചടങ്ങിൽ 2024-25 അക്കാദമിക വർഷത്തെ പ്രവർത്തന ബഹുമാനപ്പെട്ട ഹെഡ് മിസ്ട്രസ് ശ്രീമതി മിനിമോൾ സി അബ്രഹാം ടീച്ചർ പൊതുയോഗത്തിൽ അവതരിപ്പിച്ചു. malayora express news വേണ്ടി ധന്യമോൾ കൊച്ചിയിൽ നിന്നും.